ഭക്തിയില്ലാത്ത ജീവിതത്തിന് ഉപ്പില്ലാത്ത ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞു gurudevan. ശാരദാ മഠത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ശാരദാ മഠത്തിൽ gurudevan പ്രതിഷ്ഠിച്ച ശാരദാദേവിയുടെ വിഗ്രഹമാണുള്ളത്. താന്ത്രിക വിധി പ്രകാരമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെതായ രീതിയിലാണ് ഇവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 1912 മെയ് 1-ന് അറിവിൻ്റെ സ്വരൂപിണിയായ ശ്രീ ശാരദാംബയെ sreenarayanaguru gurudevan shivagiri ശാരദാ മഠത്തിൽ പ്രതിഷ്ഠിച്ചു. സകല കലകളുടെയും വിദ്യകളുടെയും അധിനായികയായി സങ്കല്പിച്ചു പോരുന്ന ശാരദാദേവി കിളി, ഗ്രന്ഥം, കലശം, ചിന്മുദ്ര എന്നിവകളാൽ പ്രശോഭിതമായ ചതുർഭുജങ്ങളോടുകൂടി വിടർന്ന താമരയ്ക്കുള്ളിൽ ആസനസ്ഥയായിരിക്കുന്നു. അഷ്ടകോണാകൃതിയിലാണ് ശാരദാ മന്ദിരത്തിൻ്റെ നിർമ്മാണം. തൂവെള്ള നിറമുള്ള ഭിത്തികളും കടും നീലവർണ്ണമുള്ള ചില്ലുകളും ശാരദാ മഠത്തിന് മറ്റു ക്ഷേത്രങ്ങൾക്കില്ലാത്ത അഴകു നൽകുന്നു. ചുറ്റിലും വൃത്താകൃതിയിലുള്ള അരമതിലും അതിനുള്ളിലെ പാൽ നിറത്തിലുള്ള മണൽമുറ്റവും നമസ്കാര മണ്ഡപവും എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. ഇവിടെ പ്രാർത്ഥനയും ജപവും ധ്യാനവുമായി ധാരാളം ഭക്തർ ശാരദാദേവിയെ ഉപാസിക്കുന്നു. താന്ത്രിക വിധികൾ പാലിക്കാതെ ആധുനിക രീതിയിലാണ് gurudevan ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. പരവൂരുകാരനായ കരുണാകരൻ്റെയും ജർമ്മനിക്കാരിയായ മാർഗരറ്റിൻ്റെയും വിവാഹം ഗുരു നടത്തിക്കൊടുത്തത് ഇവിടെ വെച്ചാണ്. അതുപോലെ ഗുരുദേവൻ്റെ ഏക വിദേശ ശിഷ്യനായ ഏണസ്റ്റ് കേർക്കിന് സന്യാസ വസ്ത്രമായി കോട്ടും ടൈയും കൊടുത്തതും ഇവിടെ വെച്ചാണ്. ഒരാധുനിക ക്ഷേത്രം എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ മാതൃകയാണ് ശാരദാമഠം. ഗുരു ഈ പുണ്യ ദേവാലയത്തെ വിളിച്ചത് ശാരദാ ക്ഷേത്രമെന്നല്ല, ശാരദാമഠമെന്നായിരുന്നു. കുട്ടികളുടെ വിദ്യാ അഭിവൃദ്ധിക്കായി ശാരദാ പൂജയും പ്രസാദമായി പൂജിച്ച പേനയും ഇവിടെ നിന്ന് നൽകി വരുന്നു. നമസ്തേ.
നമസ്തേ.
ഇവിടെ ശാരദാ മഠത്തിലെ പൂജാ രീതികൾ എന്തൊക്കെയാണെന്നത് പറയാം.
ശാരദാമഠത്തിലെ പൂജാരീതികളെന്ന് പറഞ്ഞാൽ താന്ത്രിക വിധി പ്രകാരം ഇവിടെ പൂജകളൊന്നുമില്ല. ഇവിടെ ദേവിക്ക് പൂവും വെള്ളവും ഗുരു കൽപ്പിച്ചിരിക്കുന്നത്. പുഷ്പം കൊണ്ട് അർച്ചനയും നിവേദ്യമായിട്ട് ജലവുമാണ് ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെയാണ് പൂജാ ക്രമങ്ങളൊക്കെ, എത്ര മണിക്ക് തുറക്കുന്നത്?
പൂജാക്രമങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ രാവിലെ 4 മണിക്ക് ക്ഷേത്രം തുറക്കും. ശാരദാമഠം 4 മണിയാകുമ്പോൾ തുറക്കും. 4 മണിയാകുമ്പോൾ തുറന്ന് കഴിഞ്ഞാൽ ദേവി അലങ്കാരങ്ങളൊക്കെ ചെയ്ത്, പുഷ്പാലങ്കാരങ്ങളൊന്നുമില്ല, സ്വർണ്ണാഭരണം ആണിവിടെ ആഭരണങ്ങൾ, ദേവിയുടെ തിരുവാഭരണങ്ങൾ വെച്ചുള്ള അലങ്കാരങ്ങൾ അതൊക്കെ ചെയ്ത് ദേവിയുടെ അവിടെ ഒരു ഗ്ലാസിൻ്റെ അകത്ത് ഒരു തുളസി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കും.
ഓ, എനിക്കൊന്ന് ഭക്തന്മാർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
അതാണ് ആ തുളസി ഇട്ട് വെക്കുന്ന ആ വെള്ളം, ആ വെള്ളമാണ് ദേവിയുടെ ഫ്രണ്ടിൽ വെക്കുന്നത്.
ആ
ഇതിന് ശേഷം നമ്മൾ ഭക്തന്മാർക്കുള്ള തീർത്ഥം എടുത്തു വെച്ച് ആ തീർത്ഥം രാവിലെ 5:10 ഇവിടുത്തെ ദീപാരാധന, അതൊരു ഫിക്സ് സമയമാണ്. ആ 5:10 ദീപാരാധന നടത്തിയതിന് ശേഷം ആ വെളിയിലിറങ്ങി ആരാധന, അത് കർപ്പൂരാരാധനയല്ല, നെയ്ദീപം കൊണ്ടുള്ള ആരാധനയാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കർപ്പൂരം കത്തിക്കരുതെന്നാണ് ഗുരു കൽപ്പിച്ചിരിക്കുന്നത്.
ഓ,
അങ്ങനെ ആ കർപ്പൂരം കത്തിക്കുവാണെങ്കിൽ തന്നെ ക്ഷേത്രത്തിന് വെളിയിൽ നിന്ന്, അതുകൊണ്ട് നെയ്യ് ഒഴിച്ചാണ് ഇവിടുത്തെ ദീപാരാധന നടത്തുന്നത്. ആ ദീപാരാധനയ്ക്ക് ശേഷം gurudevan ആശാനോട് പറഞ്ഞ ഒരു കൃതിയുണ്ട്, ശാരദാഷ്ടകം എന്ന് പറയും. കുമാരനാശാൻ രചിച്ച ആ കുമാരനാശാൻ രചിച്ച ആ ശാരദാഷ്ടകം പുറത്തുനിന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ഈ ശാരദാംബയുടെ അടുക്കയിൽ നിന്നും എടുത്ത ആ തീർത്ഥം ഭക്തജനങ്ങൾക്ക് കൊടുക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രസാദം. ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞാൽ തീർത്ഥമാണ്. പിന്നെ ചന്ദനമുണ്ട്, കുങ്കുമമുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ ശാരദാ പുഷ്പാഞ്ജലിയാണ്. ആ ശാരദായുടെ അഷ്ടോത്തരം ചൊല്ലിയിട്ട് ആ പുഷ്പാഞ്ജലി നടത്തി നമ്മൾ പ്രസാദം നൽകുക. അത് നമ്മൾ കുങ്കുമ പ്രസാദമാണ് നൽകാറുള്ളത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പൂജയെന്ന് പറയുന്നത് നമ്മുടെ പേനാ പൂജ ഉണ്ട്, ശാരദാ പൂജ എന്ന് പറയുന്നത്. ആ ശാരദാ പൂജയ്ക്ക് എപ്പോഴും പൂജ നടത്തുന്നവർക്കൊരു പേന കൊടുക്കാറുണ്ട്. അതാണ് ഇവിടുത്തെ വിദ്യയ്ക്ക് വേണ്ടി കുട്ടികൾക്കായിട്ട് കൊടുക്കുന്നതാണ് പേന. പിന്നെ ഇവിടുത്തെ പ്രധാന മൂന്നാല് ചടങ്ങുകളെന്ന് പറയുന്നത് വിവാഹം, ഗുരു കൽപ്പിച്ച പോണക്കുള്ള വിവാഹം. അതായത് മറ്റുള്ള ഇതുള്ള ക്ഷേത്രങ്ങളെ മറ്റുള്ള മണ്ഡപങ്ങളെ പോണക്കല്ല, ഗുരുവിൻ്റെ കൽപ്പന പ്രകാരമുള്ള വിവാഹം, പിന്നെ അന്നപ്രാശനം, വിദ്യാരംഭം, ഇതാണ് ഇവിടുത്തെ ചടങ്ങുകൾ. പിന്നെ ഉച്ചയ്ക്ക് 11:15 ഒരു ദീപാരാധന ഉണ്ടാകും. പിന്നെ 12 മണിയാകുമ്പോൾ നടയടയ്ക്കും. പിന്നെയും നട 4:30 തുറക്കും. 6:15 വൈകിട്ടത്തെ ദീപാരാധന, 7:30 ആകുമ്പോൾ നട അടയ്ക്കും.
ശാരദാ ദേവി സങ്കല്പത്തിലാണല്ലോ, ശാരദാ ദേവിയാണല്ലോ ഇവിടുത്തെ പ്രതിഷ്ഠ.
ദേവിയാണ്
അപ്പോൾ അത് സരസ്വതി ദേവിയുടെ ഉണ്ട്, സരസ്വതി തന്നെ.
സരസ്വതി തന്നെ
പക്ഷെ സാധാരണ നമ്മൾ സരസ്വതി കാണുമ്പോൾ വീണയോട് കൂടിയാണ് ഇരിക്കുന്നത്. ഇത്
അല്ലേ? ഇവിടെ സരസ്വതി എന്ന് പറയുമ്പോൾ സരസ്വതിക്ക് 12 വകഭേദങ്ങളുണ്ട്. അതിലൊരു പേരാണ് ശാരദ. അതായത് സരസ്വതിയുടെ ഒരു പേരാണ് ശാരദ എന്ന് പറയുന്നത്. അതിനെ gurudevan ശാരദ എന്ന് വിളിച്ചു. ആ ശാരദയെ നമ്മൾക്ക് gurudevan പിന്നെ ഈ ക്ഷേത്രത്തിന് തന്നെ പ്രത്യേകതയുണ്ട്, അകവും പുറവും വാതിലുണ്ട്.
വാതിലുണ്ട്, ആ ജനലുകൾ,
മഠം, ക്ഷേത്രമെന്നല്ല പറയുന്നത്, മഠമെന്നാണ് പറയുന്നത്. ഈ മഠത്തിന് പുറത്തുമുണ്ട് വാതിൽ, അകത്തും വാതിലുണ്ട്.
ജനലുകളുണ്ട്.
പിന്നെ അതിൻ്റെ അകത്തൊരു ഗർഭഗൃഹമുണ്ട്, തടി കൊണ്ടുള്ള. ആ തടി കൊണ്ടുള്ള അത് ആ ഒരു ഗർഭഗൃഹത്തിൻ്റെ ഉള്ളിൽ താമരയ്ക്കുള്ളിലാണ് അമ്മ ഇരുത്തിയിരിക്കുന്നത്.
ആ
പിന്നെയെന്ന് പറയുമ്പോൾ വർണ്ണ ഗ്ലാസ്സോടുകൂടി ജനാലകൾ ചുറ്റുപാടും, ഒരു സ്ഥലത്തും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്.
ചുറ്റുപാട്
പിന്നെ 8 അഷ്ടകോണിലാണ് ചെയ്തിരിക്കുന്നത്, 8 കോണാണ്. പിന്നെ മുഖമണ്ഡപം, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ദീപം എപ്പോഴും കത്തി ഇരിക്കും, വിളക്കണയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കിടാവിളക്കായിട്ട് ഈ വിഗ്രഹത്തിന് മുമ്പിലും അങ്ങനെ തന്നെയാണ്.
കിടാവിളക്കാണ് ഇതിൻ്റെ ഉള്ളിൽ.
വിഗ്രഹത്തിന്
വിഗ്രഹത്തിന് മുന്നേ എപ്പോഴും വിളക്ക് അണയാതെ സൂക്ഷിക്കുക. പിന്നെ ഇത് ദേവിക്ക് 4 കൈകളാണുള്ളത്. സാധാരണ നിങ്ങൾ പറഞ്ഞ വീണ ഇല്ലാത്ത എന്തെന്ന്, വീണാധാരണിയല്ല, പക്ഷേ അമ്മയ്ക്ക് 4 കൈകൾ. ഒരു കയ്യിൽ പുസ്തകം, ഒരു കയ്യിൽ കുംഭം, ഒരു കയ്യിൽ ശുഖം, ശുഖം എന്ന് പറഞ്ഞാൽ തത്ത, ഒരു കൈ ചിന്മുദ്ര. ഇങ്ങനെ 4 തൃക്കൈകളാണ് അമ്മയ്ക്കുള്ളത്. ആ 4 കൈ മറ്റിടത്ത് സരസ്വതിക്ക് കാണുമ്പോൾ വീണയും അക്ഷമാലയും കൂടെ കാണും.
കാണാം. അതെ,
ഇത് അങ്ങനല്ല, 4 കൈകൾ. ഒന്നിൽ അമൃതകലശം എന്ന് പറയും, അതാണ് അമൃതകലശം എന്ന് പറഞ്ഞ കുംഭവും, ഒന്നിൽ വിദ്യയുടെ ഇതായിട്ട് നമ്മുടെ പുസ്തകമുണ്ട്, പിന്നെ തത്തയുണ്ട്, ചിന്മുദ്രയുണ്ട്. അതാണ് ദേവിയുടെ ഒരു, അത് ദേവിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ദേവിയുടെ ഒരു പ്രത്യേകത.
സ്വാമിയുടെ പേര്?
ഹംസതീർത്ഥ.